Welcome to Life Settled, the ultimate job searching channel. New Delhi ആസ്ഥാനമായ Indian Farmers Fertiliser Co Operative Limited (IFFCO) വിവിധ പ്രോജക്ടുകളിലേക്കും മറ്റും ഗ്രാജുവേറ്റ് എഞ്ചിനീയർ അപ്രന്റീസുകളെ തെരഞ്ഞെടുക്കുന്നു. അപ്രന്റീസ് ആക്ട് പ്രകാരം ഒരു വർഷത്തേക്കാണ് പരിശീലനം. സ്റ്റൈപ്പൻഡ് പ്രതിമാസം മുപ്പത്തയ്യായിരം രൂപ ലഭിക്കും. ഇന്ത്യയൊട്ടാകെയുള്ള ഇഫ്കോ പ്ലാന്റുകളിലും പ്രോജക്ടുകളിലുമായാണ് പരിശീലനം ലഭിക്കുക. യോഗ്യത: അറുപത് ശതമാനം മാർക്കിൽ കുറയാതെ B E, B Tech, S C, S T വിഭാഗങ്ങൾക്ക് അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ബിരുദമെടുത്തവരാകണം. ഫൈനൽ പരീക്ഷ എഴുതി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിന് മുമ്പ് ഫലം പ്രതീക്ഷിക്കുന്നവർക്കും അപേക്ഷിക്കാം. Chemical, mechanical, electrical, instrumentation and electronics, civil engineering ഡിസിപ്ലിനുകളിൽ നാല് വർഷത്തെ ഫുൾ ടൈം ബിരുദമെടുത്തവർക്കാണ് അവസരം. പ്രായപരിധി മുപ്പത് വയസ്സ്. എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷവും ഒബിസി നോൺ ക്രീമിലെയർ വിഭാഗത്തിന് മൂന്ന് വർഷവും ഇളവുണ്ട്. സെലക്ഷൻ രീതി: സ്വന്തമായി കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, ഇന്റർനെറ്റ് സൗകര്യം ഉപയോഗിച്ച് പ്രാഥമിക ഓൺലൈൻ ടെസ്റ്റിൽ പങ്കെടുക്കണം. ഇതിൽ യോഗ്യത നേടുന്നവരെ ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു, ഡൽഹി, മുംബൈ, കൊൽക്കത്ത ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ ഫൈനൽ ഓൺലൈൻ ടെസ്റ്റിന് ക്ഷണിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവരെ വ്യക്തിഗത അഭിമുഖത്തിനും വൈദ്യപരിശോധനയും നടത്തി മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയാണ് സെലക്ഷൻ നടത്തുക. ഓൺലൈൻ അപേക്ഷ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നൽകാം. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നോക്കുക. അപേക്ഷ നൽകുവാൻ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.